ഞാൻ അങ്ങനെ ആലോചിച്ചു, ആ ആ കറക്റ്റ് ടൈമിന് വന്നിട്ട് എന്നോടൊന്ന് പറയുന്നുണ്ടല്ലോ ക്ലാസ്സിൻ്റെ സമയമൊക്കെ. ഏഹ് അപ്പോൾ എന്തായാലും അവർ അവർക്ക് വരുമാനം കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ അവരോട് ചോദിച്ചാൽ, ഞാൻ പിന്നെ ആ കോൺടാക്ട് ചെയ്ത ആ കുട്ടീനോട് ഫസ്റ്റ് ചോദിച്ചു, നിനക്ക് എത്ര വരുമാനം കിട്ടിയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഞാൻ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ചേർന്നാലാണ് എൻ്റെ വരുമാനം ഒക്കെ കിട്ടുള്ളൂ. എനിക്ക് ഫസ്റ്റ് ചേർന്നേക്ക് ഞാൻ ഒരാളെ കൂട്ടി, അപ്പോൾ അതിൽ എനിക്ക് ഇത്ര ഉറുപ്പ്യ കിട്ടിയത്. ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചെയ്തപ്പോൾ ഏകദേശം ഒരേ മറുപടി തന്നെ തരും. പക്ഷെ ഒരാൾ മാത്രം എനിക്ക് എത്ര കിട്ടി പറഞ്ഞിട്ട് കാണിച്ചു തന്നു. ഈ മാസമൊക്കെ ഇതാണ് കിട്ടിയത്, കഴിഞ്ഞ മാസമൊക്കെ കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മളൊക്കെ ചേർത്തുന്ന അപ്പോൾ ഫുള്ള് നമ്മളെ വിശ്വസിപ്പിക്കും. അത് നമ്മളതിൽ പോയി വിടും. അതിൽക്കാട് മെസ്സേജ് അയച്ച് നമ്മൾ എങ്ങനെയും അങ്ങോട്ട് ഈ പ്രത്യേകിച്ച് നമുക്ക് ഈ സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് വേണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ എന്തായാലും പെടും, എന്തായാലും പെടും. അങ്ങനെ ആ കറക്റ്റ് ടൈമിന് വന്നപ്പോൾ ഞാൻ ക്ലാസ് കേൾക്കാത്തത് ഇതിങ്ങനെ കേട്ട് ക്ലാസ് കേട്ട് നമുക്ക് മെൻറ്റേഴ്സ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ മേലുള്ള ലീഡേഴ്സ് ഉണ്ടാവും. മെയിനായിട്ട് ഇവർ ഈ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇത് വെച്ചിട്ട് വരുമാനം ഉണ്ടായിക്കോളും, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ആ വരുമാനം കിട്ടിയ ആൾക്കാരെ വെച്ചിട്ടാണ് അവർ ബാക്കിയുള്ളവർ അതിൽ വീഴ്ത്തുന്നത്. കാരണം അവർക്ക് ഇത്ര കിട്ടി, അവർ ഇതുകൊണ്ട് വീട് വെച്ചു, അല്ലെങ്കിൽ ഭർത്താവിന് ബൈക്ക് മേടിച്ചു കൊടുത്തു, ബുള്ളറ്റ് മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സ്വർണം മേടിച്ചു, അല്ലെങ്കിൽ വീട് വെച്ചു, കാറ് മേടിച്ചു, ഇതിൽ ചേർന്നാൽ നിങ്ങൾക്ക് ഈ ഹോട്ടലിൽ ഇത്ര ഇതുണ്ട്, അങ്ങനെ ഭയങ്കര വാഗ്ദാനങ്ങളാണ് മെയിനായിട്ട് അതിൽ. അപ്പോൾ ഏതൊരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഏതൊരു ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളും അതിൽ പോയി പെടും. പിന്നെ ലൈവായിട്ടുള്ള സൂം മീറ്റ്, അങ്ങനെ കുറേ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവസാനമാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നത്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പോലും പറയുന്നില്ല. കാരണം ഓല് പറഞ്ഞത് ഫസ്റ്റ് അവരൊരു സി സി കണക്കാണ്. ആ സി സി എടുക്കാൻ ഒന്നില്ലെങ്കിൽ അയ്യായിരം രൂപയുടെ സി സി, അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ സി സി. ഞാനായിട്ടൊരു സി സി ഫസ്റ്റ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നല്ല പറയുന്നത്, ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അയ്യായിരം രൂപയുടെ സി സി പ്രൊഡക്റ്റ് മേടിച്ചിട്ട് അത് നമ്മൾ മറ്റുള്ളവർക്ക് വിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് രണ്ട് സി സി ക്രെഡിറ്റ് കയറും. അങ്ങനെ ക്രെഡിറ്റ് കയറിയാൽ നമ്മളതിൽ ജോയിൻ ചെയ്യാം. അല്ല ഇരുപത്തഞ്ചിൻ്റെ സ്കീമിൽ ചേർന്നിട്ട് ഫുൾ പ്രൊഡക്റ്റ് നമ്മൾ തന്നെ മേടിച്ച് ഒരു വട്ടം ഉപയോഗിച്ച് നമുക്ക് പിന്നെ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ എനിക്ക് മനസ്സിൽ അങ്ങനൊരു ഇതന്നെ തോന്നിയില്ല കേട്ടോ. കാരണം വേസ്റ്റ് പ്രൊഡക്റ്റാണ് എൻ്റെ അഭിപ്രായത്തിൽ, ഒന്നിനും ഇപ്പോൾ കൊള്ളില്ല, കൊള്ളാത്ത പ്രൊഡക്ട്സാണ്. നമ്മൾ അയ്യായിരത്തിനതൊക്കെ കൂടിയാൽ നമുക്കൊരിക്കലും അത്രയും പറഞ്ഞ് പറഞ്ഞല്ലാതെ ഒരാളെ കൊണ്ടത് മേടിപ്പിക്കാൻ പറ്റില്ല, എന്നെ സംബന്ധിച്ച് പറ്റില്ല. അപ്പോൾ ഞാനും അങ്ങനെ ഒരു സ്കീമിൽ കൂടി. അത് സ്കീമിൽ കൂടി പറഞ്ഞാൽ ഹസ്ബൻഡിനോട് പറഞ്ഞു ഞാനിങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, ഇങ്ങനെ പൈസ പറയണ പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മളുണ്ടായിട്ടൊന്നല്ല, നമുക്കൊരു വരുമാനം നാളേക്കൊരു വരുമാനം വെച്ചിട്ടപ്പോൾ അവർ പറഞ്ഞു ആ എന്നാൽ നിനക്കൊരു വരുമാനം വെച്ചിട്ട് അവർ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നമ്മളില്ലാത്ത കാശ് മുടക്കി ആ കാശ് വന്ന വഴിയൊക്കെ ആലോചിച്ചാൽ എനിക്ക് സങ്കടം വരും. പക്ഷെ അതൊന്നും പറയുന്നില്ല. അങ്ങനെ ഇല്ലാത്ത കാശ് ഉണ്ടാക്കി നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഓരോ പ്രൊഡക്ട്സൊക്കെ വന്ന് കണ്ടാൽ നമുക്ക് സങ്കടം വരും. ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഹാൻഡ് സാനിറ്റൈസർ, എന്താ വാഷ്, എന്തൊക്കെ അലോവേരയുടെ മൂന്നാല് ജ്യൂസ്, ഒന്നും തൊള്ളേക്ക് വെക്കാൻ പറ്റില്ല. പക്ഷെ അവരെ പ്രൊമോഷൻ വീഡിയോസിലൊക്കെ ജ്യൂസ് കുടിക്കണ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഓ എന്ത് ടേസ്റ്റുള്ള ജ്യൂസാണെന്ന്. സംഭവം അതൊന്നുമല്ല, ഒന്നും തൊള്ളേക്ക് വെക്കാൻ പറ്റാത്ത ജ്യൂസുകൾ. പിന്നെന്താ സോപ്പ്, പിന്നെ ഹെയർ സ്പ്രേ, റൂം സ്പ്രേ, അത് കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു അല്ല റൂം സ്പ്രേ അല്ല, രണ്ട് ബോഡി സ്പ്രേ ഉണ്ടായിരുന്നു. അത് വലിയ തിരക്കുണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ രണ്ട് ലിപ് ബാം, അത് രണ്ടും മാത്രമേ എനിക്കതിൽ പറ്റിയുള്ളൂ. ബാക്കിയൊന്നും മണം കൊള്ളൂല, അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട സ്മെല്ല്, അങ്ങനെയൊക്കെ ഞാൻ പ്രൊഡക്ട്സ് തന്നെ കുടുങ്ങിയിരുന്നു. പിന്നെ കുറേ ഗുളികകൾ, നമ്മൾ ഈ സപ്ലിമെൻറ്റുകളാണ്, നമ്മൾ എന്ത് തരത്തിലുള്ള സപ്ലിമെൻ്റൊക്കെ എടുത്ത് കുടിക്കണത് എന്തിൻ്റെന്നൊന്നും അറിയില്ല. അവർ കുറേ പറയുന്നത് നല്ലതാണ്, അലോവേരയുടെയാണ് നല്ലതാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ നമുക്കങ്ങനെ വിശ്വസിച്ച് കുടിക്കാൻ പറ്റും, എനിക്കതിനുള്ള ധൈര്യമില്ല. ഗുളികയൊക്കെ ഞാൻ കളഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ പോട്ടെ, ഇന്നിനി അവർ പറയുന്നത് ഈ മാസം നമ്മൾ ഇത്ര അടച്ചാൽ അടുത്ത മാസം മുതൽ നമ്മൾ വർക്ക് ചെയ്ത് ആ മാസത്തിൻ്റെ ടൈം നമ്മൾ നമ്മൾക്ക് മുടക്കിയ ക്യാഷ് ഇതാക്കാൻ വിചാരിച്ചു പറഞ്ഞു. അപ്പം ഞാൻ എന്നെ കൂട്ടി അവളോട് പറഞ്ഞു, എങ്ങനെ ഇടങ്ങേറായിട്ടാട്ടോ പൈസ ഉണ്ടാക്കണത്, ഇതിനെ പറ്റിക്കാണോ, ഏ സംഭവം കൊള്ളൂലെങ്കിൽ തുറന്ന് പറയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇല്ലടാ നീ ചേർന്നോ. അങ്ങനെ ഞാൻ ചേരുന്നവരെ ഭയങ്കര മെസ്സേജ് അയക്കലും ആ സമയത്ത് എന്നെ ഓർമ്മപ്പെടുത്തലൊക്കെ ആ കുട്ടിയായിരുന്നു. ഞാനിത് ചേർന്നതിന് ശേഷം പിന്നെ ആ കുട്ടിയുടെ ഒരു അഡ്രസ്സും ഇല്ല സത്യം പറഞ്ഞാൽ. ആ ഇനി നീ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ കുട്ടി പോയി, കുട്ടിയല്ല എന്നെക്കാളും മൂത്താണ്, അവർ പോയി. ഞാനിതിങ്ങനെ ഇതേപോലെ എല്ലാ വീഡിയോസിൻ്റെയും ഫോട്ടോസിൻ്റെയും അടിയിലും. അപ്പം സംഭവം ഇത് ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ഈ കമൻറ്റ് ഇട്ടത് ഇതൊക്കെ ഇവിടുന്ന് തന്നെ നമുക്ക് നമുക്ക് തരുന്ന ഒരു എന്താ പറയുക, നമുക്ക് ആദ്യം അവർ പറഞ്ഞു തരുന്ന ഐഡിയാസാണ്. ഈ ഫോട്ടോൻ്റെ അടി ഇതിൻ്റെ അടിയിൽ പോയിട്ട് നമ്മളിങ്ങനെ കമൻറ്റ് എഴുതുക, നമ്മൾ ഇതൊക്കെ അവിടെ പഠിപ്പിച്ച് തരുന്ന, അല്ലാതെ ഇവരെ ഇതിന് ഇടണമല്ല. നമ്മൾ ആ ഒരാൾ വന്നാൽ അയാളോട് ഫുള്ള് ഡീറ്റെയിൽസ് അപ്പം തന്നെ പറയരുത്, എങ്ങനെ പറയാം എൻ്റെ ഇതിൻ്റെ വീഡിയോയിൽ കയറുക എന്നൊക്കെ ഇവർ ആദ്യം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണിത്. ഏഹ് അതൊക്കെ പിന്നീട് ലാസ്റ്റ് ഞാൻ അതിൽ ചേർന്നതിന് ശേഷം എനിക്ക് മനസ്സിലാവും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ ഇത് സംഭവം വലിയൊരു കുരുക്കാണെന്ന്. ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ മനസ്സിലായി ഇതിലേക്കൊരാളെ ആഡ് ചെയ്യണ്ടേ. ഞാൻ ഞാൻ കണ്ണിൽ കണ്ടവരൊക്കെ അതിലൊക്കെ പോയിട്ട് ഇതിങ്ങനെ അയക്കും. ഈ മെസ്സേജ് ഉണ്ടല്ലോ പതിനെട്ട് വയസ്സിന് സംഭവം എല്ലായിടത്തും പോയി കോപ്പി പേസ്റ്റ് ചെയ്യുക, കോപ്പി പേസ്റ്റ് ചെയ്യുക. അങ്ങനെ മൂന്നാല് ഇതൊക്കെ വന്നു. ആൾക്കാർ ഇതെന്താ സംഭവം ചോദിച്ചിട്ട് വന്നു. പക്ഷെ എല്ലാവരും പറഞ്ഞ ഇതിൽ ഒന്നിന് ഇതിൽ കയറാൻ പറഞ്ഞാൽ അവർ കയറില്ല, അല്ലെങ്കിൽ അത് ചോദിക്കും എസ് എൽ പി ആണ് ചോദിക്കും, ആ അവനില്ല ഞങ്ങളില്ല. അങ്ങനെ ഒന്നും എന്താ എന്താ പറയുക, അവരെ സൂം മീറ്റ് ഒരാൾ ജോയിൻ ചെയ്യുന്നില്ല. ഞാനത് കുടുങ്ങി ഒരു മാസം ഒരു മാസം ഞാൻ ഇതിൻ്റെ പിന്നാലെ നടന്നു. ഒരാളെങ്കിൽ ഒരാൾ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് ആ കടത്തിലേക്ക് വീട്ടൽ വെച്ചിട്ട്. പക്ഷെ ഒരാളും ജോയിൻ ആയില്ല. ഞാൻ അവസാനം പറഞ്ഞു ഇതെന്താ സംഭവം, ഇതിലൊരാൾ ജോയിൻ ഇല്ല. അപ്പോൾ വർക്ക് ചെയ്താലേ പൈസ കിട്ടുള്ളൂ. അപ്പോൾ വർക്ക് ചെയ്യാതെ അപ്പം കിട്ടൂല എല്ലാവർക്കും അറിയണമല്ലേ. വർക്ക് ചെയ്താലേ നിങ്ങൾ കിട്ടുള്ളൂ, നിങ്ങൾ വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുക പറയും. വർക്ക് ചെയ്യാൻ പറഞ്ഞ ഒരാളിത് ജോയിൻ ആവണ്ടേ, ഒരാൾ വന്നിട്ട് സൂം മീറ്റിൽ കയറണ്ടേ, ഇതൊന്നും കയറില്ല. എനിക്കിങ്ങനെ സങ്കടം വരാൻ നിർത്തി. ഞാൻ എൻ്റെ പൈസയും പോയി, എൻ്റെ സ്വപ്നങ്ങളും പോയി, ഞാൻ ആകെ അങ്ങട് കുടുങ്ങി. അപ്പം ഞാൻ അവസാനം ഹസ്ബൻഡിനോട് പറഞ്ഞു, മൂപ്പർക്ക് മനസ്സിലായി ഈ സംഭവം എന്നെ കൊണ്ട് നടക്കൂലെന്ന്. ഏഹ് അപ്പോൾ എന്നോട് പറഞ്ഞു, ഏക്കാടെ കുട്ടി അല്ല, അപ്പം എന്നോട് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്തതാ, ഈ പെട്ടു, അനക്ക് മനസ്സിലായി സംഭവം പൊളി, ഇത് പൊളിഞ്ഞു എന്ന്, ഏഹ് നടപടിയല്ല നിനക്ക് മനസ്സിലായില്ലേ, അപ്പം ഇനി ഇജ്ജ് മുണ്ടാതെ അത് അടച്ചു പൂട്ടി അവിടെ ഇരുന്നളാ, ഇനി അതിനെക്കുറിച്ച് ആ ഭാഗത്തേക്ക് ചിന്തിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, പോയത് പോയി, ഇനി ഈ ആയിട്ട് ഈ ഇപ്പം ഇതിൽ കുടുങ്ങിക്കല്ലേ, ഈ ആയിട്ട് ഇതിലൊരാളെ കൊണ്ട് കുടുക്കിയിട്ട് ഞാൻ പ്രാക്ക് വെച്ചിട്ടുണ്ട, അതുകൊണ്ട് ഈ പരിപാടി നിർത്തിക്കളാന്ന് പറഞ്ഞു മൂപ്പരിനോട്. അങ്ങനെ ഞാൻ ആ പരിപാടി അവിടെ ഇട്ടു. എനിക്ക് ആ പൈസ എപ്പോഴും നിങ്ങൾക്ക് ആലോചിച്ചാൽ സങ്കടം സഹിക്കൂല. കാരണം ഇതിൽ കൂടുന്ന സമയത്ത് എന്നോട് ഒരുവിധം എല്ലാവരും പറഞ്ഞു നിൽക്കണം കേട്ടോ, ഇങ്ങനെയുള്ളതൊന്നും പോയി ചാടല്ലേ ചാടല്ലേ, ഇതൊക്കെ വെറും പറ്റിക്കലാണ് പറ്റി. പക്ഷെ ഇവരുടെ ഈ ക്ലാസ്സും ഈ സംസാരം, അപ്പം അതിൽ ജോയിൻ ആവാൻ പോണ കുട്ടികളോടാണ് ഞാൻ പറയണത്, നമ്മളതൊക്കെ കേട്ടാൽ നമ്മളെന്തായാലും പോയി അതിൽ പെടും, നമ്മളെന്തായാലും അതിൽ പോയി ചാടും. കാരണം അങ്ങനെ അവർ ട്രെയിൻ ചെയ്തിട്ടുള്ള സംസാരമാണ്. കാരണം അവർക്ക് അതിൻ്റെ മേലെ മേലായിട്ട് കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ഒരു മെയിനായിട്ട് കാണിച്ചു തരാം ഇതിൽ സക്സസ് ആയിട്ടുള്ള ആൾക്കാരെക്കാരം വളരെ ചുരുക്കം പേരെ അതിലുള്ളൂ. ആ സക്സസ് കണ്ടിട്ട് എപ്പോഴും കോഴി ചക്കര കൊത്തൂല എന്ന് പറയുന്ന പോലെ നമ്മളെ മണ്ടയിൽ ഉദിച്ചത് നമുക്ക് കിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏഹ് ഓടിപ്പോയി ചാടിപ്പോയിട്ട് പ്രത്യേകിച്ച് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുള്ളവർക്ക് ഒന്നിനും കയറരുത് നിങ്ങൾ. അതിനുശേഷം ഞാൻ പിന്നെ ഒരു പരിപാടിക്ക് നിന്നിട്ടില്ല. ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ പോയിട്ടില്ല. ഞാനിങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ ചോദിക്കും, എഫ് എൽ പി ആണോ? ആ അതെ, ആ എന്നാൽ ശരി നിർത്തി. ഏഹ് അല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിക്കും ഞാൻ പിന്നെ പോയിട്ടില്ല. അപ്പോൾ ചേരാനുള്ളവർക്ക് ഇതൊക്കെ കെട്ടും, നിങ്ങൾ പോയി ചേരുന്നുണ്ടെങ്കിൽ ചേർന്നോളി. സംഭവം ഇതിനോട് ഇനി കുറേ പറയാനൊക്കെ ഉണ്ട്, പക്ഷെ കുറേ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ചേരണവർക്ക് ചേരാം, ഞാൻ ആരും മുടക്കണില്ല. സംഭവം കമ്പനി നല്ലതേക്കാരം അങ്ങനെ അവർ പറഞ്ഞേക്കാം, അങ്ങനെ സക്സസ് ആയവരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷെ എല്ലാവർക്കും കിട്ടൂല, അല്ലെങ്കിൽ എല്ലാവർക്കും അത് നടക്കൂല. പിന്നെ അങ്ങനെയും വായി തലച്ച് മറ്റൊരാളേക്ക് വീഴ്ത്താൻ കഴിയണം, അങ്ങനെയുള്ളവർക്ക് കഴിയും. പിന്നെ കുറച്ചൊക്കെ ഭാഗ്യം, പിന്നെ കുറച്ചൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ് നമ്മളെ കാര്യങ്ങൾ ഇരിക്കുന്നത്. പടച്ചോൻ നമ്മളെ സഹായിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷെ നടക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് നടന്നില്ല. ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. പക്ഷെ എൻ്റെ റെഡിയായില്ല, അത് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലേലും ഒരു വിജയം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അറിവ് കിട്ടി എന്നുള്ള സന്തോഷത്തിൽ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.